അതെ, ഈ സാരി എങ്ങനെയുണ്ട്? ബ്ലൗസ് ഇതിൻ്റെ അല്ല കേട്ടോ, ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വരുത്തിയതാണ്. കണ്ടപ്പോൾ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ റിട്ടേൺ ചെയ്യുന്നില്ല എന്ന് വെച്ചു. റിട്ടേൺ ചെയ്താലും പൈസ കിട്ടാൻ കുറച്ച് താമസമുണ്ടല്ലോ, അതാണ് ജസ്റ്റ് ഒന്ന് ഓർത്ത് നോക്കുന്നത്. ഇത് കൊടുത്തപ്പോഴാണ് ഞാൻ പഴയ ചില കാര്യങ്ങൾ ഓർത്ത് വരും. പണ്ട് ഞാനായിട്ട് ഒരു 2-3 ക്ലോത്ത് വാങ്ങി ഒരു സാരി സെറ്റ് ചെയ്തിട്ട് ഉടുത്ത് കുറേ ഇങ്ങനെ പോസുകൾ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നേരെ കൊണ്ടുപോയിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. കഷ്ടകാലത്തിന് എൻ്റെ ഒരു കുടുംബക്കാരി അത് കണ്ടു. എൻ്റെ അമ്മായിമ്മയ്ക്ക് അത് പറഞ്ഞു കൊടുത്തു. ഇവളെന്താ ഫാഷൻ ഷോയ്ക്ക് പോകണം. ഭയങ്കരമായിട്ട് എനിക്ക് ശരിക്കും കുടുംബത്തിൽ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയൊരു സംഭവമായിരുന്നു അത്. ഹസ്ബൻഡിൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് നല്ല വഴക്ക് കിട്ടി അതിൻ്റെ പേരിൽ. പിന്നെ ഞാൻ നേരെ ഫേസ്ബുക്കിൽ കയറി അവരെ അങ്ങ് അൺഫ്രണ്ട് ചെയ്തു. അതോടുകൂടി ആ പ്രശ്നം അങ്ങ് പോയല്ലോ. കാരണം എൻ്റെ ഫോട്ടോസ് കാണാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണല്ലോ അവർ ഓരോരോ പ്രശ്നം ഉണ്ടാക്കിയത്. പിന്നീട് അവരായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരുന്നിട്ടൊന്നുമില്ല. പക്ഷേ ആ ഓരോരോ പ്രശ്നങ്ങളിൽ നിന്നും അവരെന്താണോ എന്നെ എതിർക്കുന്നത് അത് ചെയ്യാനുള്ള താല്പര്യം എനിക്ക് കൂടി കൂടി വരിക. ആ ഫോട്ടോ എടുക്കണമെങ്കിൽ തന്നെ എനിക്ക് പിന്നീട് ഇങ്ങനെ താല്പര്യം കൂടുകയാണ് ചെയ്തത്. പിന്നീട് ഞാൻ ഫോട്ടോ എടുക്കാതെ ഇവിടെ പോസ്റ്റ് ചെയ്യാതെ ഇരുന്നിട്ടില്ല. പല സ്ഥലത്തും പല ഫോട്ടോസും വീഡിയോസും ഒക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അവരത് കാണട്ടെ എന്ന് കരുതിക്കൊണ്ട് തന്നെ. നമ്മളെന്തിനാണ് നീ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ സന്തോഷം ഇല്ലാണ്ടാക്കുന്നത് അല്ലേ? അപ്പം എങ്ങനെയുണ്ട് എൻ്റെ സാരി? എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഇതാണ് എൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. രസമുണ്ട്, ബ്ലൗസ് പീസ് എനിക്ക് ഇഷ്ടപ്പെട്ടു.